കൂടുതൽ വിവരങ്ങളുമായി വടകരയിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി ശരണ്യ ചേരുന്നു.
UDF നവമാധ്യമങ്ങൾ ഉപയോഗിച്ച് നടത്തുന്നത് വ്യക്തിഹത്യയും അപവാദ പ്രചാരണവുമാണ് എന്നാണ് വടകര പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ഒപ്പം തന്നെ ഇടതുമുന്നണി വിജയിക്കുമെന്നും മുന്നണിക്ക് ജനപിന്തുണ വർദ്ധിച്ചു വരികയാണെന്നും അവർ പറഞ്ഞു. LDF മുന്നേറ്റത്തിൽ വിറളി പൂണ്ടവരാണ് സ്ഥാനാർത്ഥിയായ തന്നെ ഇപ്പോൾ തേജോവധം ചെയ്യുന്നത്. യാതൊരുവിധ രാഷ്ട്രീയ ധാർമ്മികതയുമില്ലാത്ത UDFിലെ ഒരു കൂട്ടം ആളുകൾ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെയാണ് ഈ പത്രസമ്മേളനമെന്നും അവർ പറഞ്ഞു. ഒപ്പം ചില ഇൻസ്റ്റഗ്രാം പേജുകളിൽ നിന്ന് മോശമായ രീതിയിൽ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് കുടുംബ ഗ്രൂപ്പുകളിലേക്ക് അയക്കുകയും വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് എന്നും ഇവർ ആരോപിക്കുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പാനൂരിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പാർട്ടി കൃത്യമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിലും തന്റെ ചിത്രം ഉപയോഗിച്ച് വ്യാജ പ്രചാരണം നടത്തുകയാണ് എന്നും ശൈലജ ടീച്ചർ പറഞ്ഞു. അതേപോലെ കാന്തപുരം AB Abubakar മുസ്ലിയാരുടെ പേജിൽ ലെറ്റർ പാഡ് വ്യാജമായി ഉണ്ടാക്കുകയും വ്യാജ വാർത്തകൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെയും ഒപ്പം ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് പ്രചരിപ്പിച്ചതിനെതിരെയും മർക്കസ് പോലീസിൽ പരാതി നൽകിയതായും ശൈലജ ടീച്ചർ വ്യക്തമാക്കി. ആത്മീയ നേതാക്കൾ പറയാത്ത കാര്യങ്ങൾ വ്യാജമായി ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ് UDF. ഒപ്പം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത്തരത്തിലുള്ള വ്യാജ പോസ്റ്ററുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ നവമാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തുകയും തന്നെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നതിനെതിരെയാണ് ടീച്ചർ ഇപ്പോൾ വരണാധികാരിക്കും ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകാൻ ഒരുങ്ങുന്നത്.